ഹായ് ഫ്രണ്ട്സ്, മീഷോ എന്ന് ഓണം പ്രമാണിച്ചിട്ട് രണ്ട് dhavani set വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ആദ്യം ഇതിൻ്റെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിന് മുന്നേ ഒരു ചെറിയ റിവ്യൂ പോലെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യത്തെ മെറ്റീരിയൽ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല റെഡും ബ്ലാക്കും വരുന്ന ഒരു കോമ്പിനേഷനാണ്. ചില്ലി റെഡ് ആയതുകൊണ്ട് തന്നെ എടുക്കണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് റിട്ടേൺ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. സ്കേർട്ടിൻ്റെ അടിവശത്തായിട്ട് നല്ല വീതി കൂടിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബ്ലൗസിൽ വരുമ്പോഴത്തേക്കും സ്ലീവിൻ്റെ ഭാഗത്ത് ബോർഡറിന് വീതി കുറവാണ്. സ്കേർട്ട് നമുക്ക് 3 മീറ്റർ തികച്ച് മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ഭാഗം 1 മീറ്ററിൽ കുറച്ച് കൂടുതലും കൂടെ ഉണ്ട് മെറ്റീരിയൽ. ഷോള് നല്ല ബ്ലാക്കും കോപ്പർ സിൽക്കും വരുന്ന ഒരു മെറ്റീരിയലാണ്. അത്യാവശ്യം സൈഡിലൊക്കെ നല്ല എന്താ പറയുക ലോക്ക് ചെയ്ത് സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു dhavani സെറ്റിൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 ആണ്. മെറ്റീരിയൽ ആർട്ട് സിൽക്കാണ്. അടുത്തത് ബ്ലൂവും ആഷ് കളറും വരുന്നൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിൽ സ്കേർട്ടിൻ്റെ ഭാഗത്തായിട്ട് താഴെ നല്ല വീതി കൂടിയ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 476 രൂപയാണ്. പക്ഷേ ഈ ഒരു മെറ്റീരിയലും നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന മെറ്റീരിയലും വെച്ചിട്ട് നോക്കുമ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റി കൂടുതൽ ആ ഒരു റെഡ് കളറിനാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഈ ഒരു സെറ്റിൽ ബ്ലൗസിൻ്റെ ആ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് നല്ല വിട്ടോട് കൂടിയ കരയാണ് വന്നിട്ടുള്ളത്. അത് നല്ല കുറച്ച് എടുത്ത് നിൽക്കുന്ന രീതിയിലാണ്. പക്ഷേ മെറ്റീരിയൽ നോക്കുമ്പോഴത്തേക്കും സൈഡിൽ നിന്നൊക്കെ നൂല് കുറച്ചൊന്ന് ഇളകി പോകുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. തയ്ക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇതാണ് ഷോളിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ചതിന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഷോളിൻ്റെ സൈഡൊക്കെ അതേപോലെ കട്ട് ചെയ്തിങ്ങ് മടക്കി തന്നേക്കുവാണ്. സ്റ്റിച്ചിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതെല്ലാം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു സെറ്റാണ് കേട്ടോ ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് സ്കേർട്ടിൻ്റെ പീസ് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. എൻ്റെ കയ്യിൽ ലൈനിങ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ലൈനിങ് ഇല്ലാണ്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ തുണിയുടെ രണ്ട് സൈഡും ഒന്ന് അരികു വശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് കരയുടെ ഭാഗത്തും ചെറുതായിട്ട് നൂലൊക്കെ ഇളകി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് തുണി ഇതേപോലെ മടക്കി ഇട്ടിട്ടുണ്ട്. താഴെ നിന്ന് മുകളിലേക്കാണ് ഞാനിവിടെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഒരു 39.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് 2.5 ഇഞ്ച് വീതിക്കുള്ള ഒരു പട്ട പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നാടയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. സ്കേർട്ടിൻ്റെ പീസ് കറക്റ്റ് 3 മീറ്റർ നമുക്ക് തികച്ച് കിട്ടുന്നില്ല. എന്നാലും മാക്സിമം ഫ്ലെയർ കിട്ടുന്നുണ്ട് കേട്ടോ പ്ലീറ്റ്സൊക്കെ ഇട്ട് എടുത്തപ്പോഴത്തേക്കും. അപ്പോൾ സ്കേർട്ടിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് വയ്ക്കാനുള്ള ആ ഒരു പട്ടയും കൂടെ കട്ട് ചെയ്തെടുക്കാം. മുകൾ ഭാഗത്തു നിന്നായിട്ട് ഇത്രയും തുണിയാണ് മിച്ചം വന്നിട്ടുള്ളത്. അപ്പോൾ തുണി രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളം ഞാനൊരു 20 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. വീതി ഒരു 5 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 2.5 ഇഞ്ചൊക്കെ വീതിയിലായിരിക്കും ആ ഒരു ബാൻഡിൻ്റെ പോർഷൻ കിട്ടുന്നത്. ഈ ഒരു ബാൻഡിൻ്റെ പീസ് സ്കേർട്ടിൽ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അളവ് എങ്ങനെയാണെന്ന് കിട്ടുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് കുറച്ച് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്.
ഇനി സ്കേർട്ടിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ആദ്യമേ തന്നെ 1.5 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിലായിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ്സിൻ്റെ വീതി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ 1.5 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ്സാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് അറ്റം വരെ ഇതേപോലെ 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ സ്കേർട്ടിൻ്റെ രണ്ട് സൈഡും മടക്കി തയ്ച്ചതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ടിട്ട് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ പിൻസ് കുത്തി കൊടുക്കാം. ഇനി നിങ്ങൾ ലൈനിങ് ക്ലോത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും ഒരു 2 ഇഞ്ച് വീതിക്ക് അനുസരിച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുക്കുക. അപ്പോൾ ലൈനിങ് നമുക്കൊരു 2.5 അല്ലെങ്കിൽ 2.25 മീറ്ററൊക്കെ മതിയാകും. ലൈനിങ് ഇട്ടിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ദേ കാണുന്ന പോലെ ഞാൻ 1.5 ഇഞ്ച് വീതിക്കുള്ള പ്ലീറ്റ്സ് ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ടും ഇട്ടെടുക്കുന്നുണ്ട്. ഇനി പ്ലീറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. ഈ ഒരു മെറ്റീരിയൽ അയൺ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, കാരണം പെട്ടെന്ന് ഉരുകി പോകുന്നൊരു ടൈപ്പ് മെറ്റീരിയലാണ്. ഞാനിത് പറയാൻ കാരണം ഒത്തിരി പേര് മീഷോന്ന് ധാവണിയൊക്കെ വാങ്ങിച്ചിട്ടുള്ള റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിത് സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കൂടെ ഉണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ റിവ്യൂ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പേപ്പർ ഇതിൻ്റെ മേളിലിട്ടിട്ടാണ് കംപ്ലീറ്റ് ആയിട്ടും അയൺ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ പിന്ന് വച്ചേക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ പ്ലീറ്റ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ നൂല് ഇളകി വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ 500 രൂപയ്ക്കുള്ളിലുള്ള dhavani സെറ്റാകുമ്പോൾ ഇത്രയൊക്കെ നമ്മൾ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ആ ഒരു റേറ്റിന് ഇത് വെർത്താണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വയ്ക്കാനുള്ള ബാൻഡ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ബാൻഡിൻ്റെ ഉള്ളിലായിട്ട് ഇതേപോലെ സെയിം കളർ ലൈനിങ് ക്ലോത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും ചെറുതായിട്ട് ഇങ്ങനെ നൂലൊക്കെ ഇളകി വരുന്നുണ്ടായിരുന്നു ഇതുപോലെ. ബാൻഡിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് സ്കേർട്ടിൻ്റെ പോർഷനുമായിട്ട് വെച്ച് നോക്കിയപ്പോൾ കറക്റ്റ് ആ ഒരു നീളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീളം കുറച്ച് കൂടിപ്പോയാൽ നമുക്ക് സൈഡിൽ നിന്ന് എക്സ്ട്രാ കട്ട് ചെയ്ത് മാറ്റാം, കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്കിത് ഇതേപോലെ തുണിയുടെ നല്ല വശത്തായിട്ട് ബാൻഡിൻ്റെ നല്ല വശം വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അതിനുശേഷം ഈ ഒരു പീസ് ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഭാഗവും കൂടെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മടക്കി തയ്ക്കുമ്പോഴത്തേക്കും ചുളിവുകളൊന്നും വീഴരുത്, നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ നാട ഇട്ടെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് നാട വേണ്ടാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഹൂക്കും ലൂപ്സും വെച്ച് കൊടുത്താൽ മതി. എനിക്ക് നാടയാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ, അപ്പോൾ ഞാൻ നാടയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ദാ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാൻഡിന് ശേഷം ദാ ഇതേപോലെ ഒരു 3.5 ഇഞ്ച് എക്സ്ട്രാ വിട്ടിട്ട് ബാക്കി ഭാഗം കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ നമ്മൾ സൈഡ് മടക്കി തയ്ച്ചതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. വളരെ സിമ്പിളാണ് ഈ ഒരു dhavani ചെയ്തെടുക്കാനായിട്ട്. ലൈനിങ്ങും കൂടെ വെച്ചാൽ അത്രത്തോളം നീറ്റായിട്ട് കിട്ടും. ഇതിന് ഞാൻ പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.